MALAPURAM വേങ്ങര പഞ്ചായത്ത് 12-ാം വാർഡ് ചെനക്കലിൽ LDF UDF പ്രവർത്തകർ തമ്മിൽ സംഘർഷം. പോലീസ് പ്രവർത്തകരെ വിരട്ടിയോടിച്ചു. പോളിംഗ് കേന്ദ്രത്തിൽ വെച്ച് സ്ഥാനാർത്ഥി വോട്ട് ചോദിച്ചു എന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തിലാണ് ഇരുവിഭാഗവും ഏറ്റുമുട്ടിയത്.
അതല്ലാതെ ഞങ്ങളുടെ നാട്ടുകാരാണ്, ഞങ്ങൾ ചാനലുകാരാണോ? ചാനലുകാർ കളിച്ചല്ലാന്ന്. കാരണം എന്തിനും വേണ്ടിയാണ് ഇവിടെ ഞങ്ങൾ കുറച്ച് ഞങ്ങൾ നന്നാവും.
പ്രശാന്ത് നിലമ്പൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രശാന്ത്, എന്താണ് ഈ അവസാന മണിക്കൂറിൽ ഇത്തരത്തിൽ ഇരുവിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു സംഘർഷത്തിലേക്കും ഏറ്റുമുട്ടലിലേക്കും ഒക്കെ കാര്യങ്ങൾ എത്തിയത്? മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള ആക്രോശവും നമുക്ക് ആ ശബ്ദത്തിൽ കേൾക്കാമായിരുന്നു. എന്താണ് അവിടെ നടന്നത്?
രജനി, വേങ്ങര പഞ്ചായത്തിലെ 15-ാം വാർഡാണിത്. ഇവിടെ വനിതാ സംവരണ വാർഡാണ്. അവിടെ മുസ്ലിം ലീഗിന്റെ ഒരു റിബൽ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ആ റിബൽ സ്ഥാനാർത്ഥി വോട്ട് ചോദിച്ചു. അവിടെ പോളിംഗ് സ്റ്റേഷനിൽ ഇരുന്ന് അവിടെ വോട്ട് വന്ന ഓരോ വോട്ടറോട് വോട്ട് ചോദിച്ചു എന്നാണ് ആരോപണം ഉയർന്നത്. ഇത് മുസ്ലിം ലീഗ് പ്രവർത്തകർ ചോദ്യം ചെയ്തു. മുസ്ലിം ലീഗ് പ്രവർത്തകർ ചോദ്യം ചെയ്തതോടെ ഈ മുസ്ലിം ലീഗിലെ റിബൽ സ്ഥാനാർത്ഥിയെ സഹായിക്കാൻ എന്ന രീതിയിൽ CPM പ്രവർത്തകരും കൂടി. അങ്ങനെയാണ് മുസ്ലിം ലീഗ് പ്രവർത്തകരും CPM പ്രവർത്തകരും തമ്മിൽ സംഘർഷത്തിലേക്ക് പോയത്. അവിടെ ഏറെ നേരം സംഘർഷാവസ്ഥ നിലനിന്നു. ഇവർ ഇരുവരും പരസ്പരം തമ്മിലടിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് പോലീസ് എത്തി രണ്ടു കൂട്ടരെയും അവിടെ നിന്നും വിരട്ടി ഓടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ സംഘർഷത്തിന് അയവ് വന്നിട്ടുണ്ട്. ഈ സംഭവം റിപ്പോർട്ട് ചെയ്യാനെത്തിയ വേങ്ങരയിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ ഒരു സംഘം ആളുകൾ തടയുകയും അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. അവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതായും പരാതിയുണ്ട്.
പ്രശാന്ത്, ഇപ്പോൾ സാധാരണ സ്ഥാനാർത്ഥികൾ ആരും അങ്ങനെ പോളിംഗ് കേന്ദ്രത്തിലൊന്നും വന്ന് അത്തരത്തിൽ വോട്ട് ചോദിക്കാറില്ല. ഇതിപ്പോൾ ഈ അവസാന മണിക്കൂർ, ഇപ്പോൾ അവസാനിക്കാൻ ഏതാണ്ട് 1.5 മണിക്കൂറേ ബാക്കിയുള്ളൂ. ആ സമയത്താണ് ഈ സംഭവം ഉണ്ടായത്. എന്താണ് ഇത് സംബന്ധിച്ച് അവരുടെ പാർട്ടിയിൽ സംബന്ധിച്ച് എന്തെങ്കിലും പ്രതികരണങ്ങൾ വന്നിട്ടുണ്ടോ?
ഈ റിബൽ സ്ഥാനാർത്ഥി പറയുന്നത് അവർ വോട്ട് ചോദിച്ചിട്ടില്ല, അവർ അവിടെ ആ പോളിംഗ് കേന്ദ്രത്തിന് സമീപം നിൽക്കുകയായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അവർക്ക് പരിചയമുള്ള ഒരാൾ വന്നപ്പോൾ സൗഹൃദത്തിൽ സംസാരിച്ചത് മാത്രമേ ഉള്ളൂ എന്നാണ് മുസ്ലിം ലീഗിന്റെ റിബലായ സ്ഥാനാർത്ഥി പറയുന്നത്. പക്ഷേ അവർ അവിടെ നിന്ന് നേരിട്ട് വോട്ടർമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നതാണ് മുസ്ലിം ലീഗിന്റെ പരാതി. ഇതിൽ ഈ ഒറ്റപ്പെട്ട ചെറിയ വാക്കുതർക്കമായിരുന്നു. പക്ഷേ മുസ്ലിം ലീഗ് പ്രവർത്തകർ ധാരാളം ഉണ്ടായിരുന്നു. ഈ റിബൽ സ്ഥാനാർത്ഥിയെ സഹായിക്കാൻ എന്ന പേരിൽ ഇടതുമുന്നണിയുടെ പ്രവർത്തകർ കൂടി എത്തിയതോടെയാണ് മുസ്ലിം ലീഗ് പ്രവർത്തകരും CPM പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായത്. ഇവർ തമ്മിൽ നല്ല പോലീസും അതുപോലെ തന്നെ ചെറിയ വാക്കേറ്റത്തിൽ തുടങ്ങിയ സംഘർഷം വലിയ തോതിലേക്ക് മാറുന്ന സാഹചര്യം ഉണ്ടായത്. പരസ്പരം അടിക്കുന്ന, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പരസ്പരം അടികൂടുന്ന അല്ലെങ്കിൽ അടിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇതേ തുടർന്നാണ് പോലീസ് ഇടപെട്ടത്. ഏതായാലും ഇപ്പോൾ അവിടെ സംഘർഷാവസ്ഥയൊന്നുമില്ല. പോലീസ് ഇടപെട്ടിട്ട് രണ്ടുപേരെയും പോളിംഗ് സ്റ്റേഷന് പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്.
ഈ ബൂത്തിൽ ഈ ഒരു സംഭവം ഏതെങ്കിലും തരത്തിൽ വോട്ടെടുപ്പിന് ഏതെങ്കിലും വിധത്തിൽ അല്പസമയമെങ്കിലും തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായോ? ആളുകൾ അവിടെ ഇപ്പോഴും നിരവധി പേർ ക്യൂ നിൽക്കുന്ന ഒരു സ്ഥലമാണോ ഇത്?
രജനി, കുറച്ച് സമയം മാത്രമാണ്, ഏതാണ്ട് ഒരു 15 മിനിറ്റോളം മാത്രമാണ് ഈ സംഘർഷാവസ്ഥ ഉണ്ടായത്.